തിരി കത്തിക്കുന്നില്ലേ ഇത് വിളക്കില്ലേ അതിന്റെ മുകളിൽ വയ്ക്കുന്നതിന്റെ അതിന്റെ മുകളിൽ വയ്ക്കുന്ന വിളക്കാണ് ഈ ഇവിടെ കെട്ടിക്കൊണ്ടിരിക്കുന്നത് ഇവിടെ സെറ്റ് ചെയ്തുകൊണ്ടിരിക്കുന്നതും ഇതില് അഞ്ചെണ്ണകളല്ലേ എന്ന് പറയുമ്പോൾ എള്ളെണ്ണ കൊട്ടെണ്ണ കോക്കനറ്റ് ഓയിൽ വെളിച്ചെണ്ണ നെയ്യ് നല്ലണ്ണ ഇതിന്റെ ഉള്ളിലിടുന്നു മഞ്ചള് പാക്ക് തുളസി അരുവത്തുള്ളു നാരങ്ങ ടുത്തൊക്കെ നെയ്യ് നെയ്യാണ് ഇതിന്റെ അകത്ത് ഒഴിക്കുന്നത് ഇതൊക്കെ നെയ്യാണ് ഒഴിക്കുന്നത് ആദ്യം നെയ്യ് ഒഴിക്കുന്നത് നെയ്യ് ഇത് ജ്യോതി തെളിയിക്കാനുള്ള വിളക്ക് ഇത് ശെരിക്കത് ജ്യോതി തെളിയിക്കാനുള്ള ഇതല്ലേ ഇതൊക്കെയാണ് ജ്യോതി വിളക്കിനുള്ള സെറ്റപ്പാണ് കണ്ടുകൊണ്ടിരിക്കുന്നത് നമ്മള്

പൂജക്കുള്ള പൂജ പൂജ പോണെ ഇവിടെ പൂജാകർമ്മങ്ങൾ അവിടെ സ്റ്റാർട്ടാകാൻ പോവാണ് ഇവിടെ വാദ്യം ഭക്ഷണം പൂജിക്കാനുള്ള ഒരു ഇതാണ് പൂജിക്കുന്ന ഭക്ഷണം വെച്ചവര് തന്നെയാണത് പൂജിക്കുക എന്നുള്ളതാണ് ഇവിടുത്തെ ഒരു പ്രത്യേകത

செஞ்சியடையும் சேகரணே தற்கேரன் கல்வியின் தெரியமாக பெருமே பெருவும் சிந்தை விளங்கும் அருளான செந்தில் விநாயக பெருமான் நாமம்

ஒரு மார்க்கம் காட்ட வந்த புனிதரே வருக நன்மார்க்கம் நாட்ட வந்த நாதரே வருக அருஜோதியான எங்கள் அப்பா வருக அருளாட்சி பெற்ற எங்கள் ஐயா வருக உற்சாறு மறை போற்றும் புண்ணியா வருக அற்ப முறை காத்த அண்ணலே வருக ஏழ்களை விளக்கமைத்த எம்மான் வருக எழுதிரை பொருளீந்த எந்தாய் வாழ்க வாழ்களை வளமாக்கும் வள்ளலே வருக வாழையன வாழும் வல்ல நாட்டாரே வருக தொடர்களும் துலக்க வந்த தூயவரே வருக அண்டரெல்லாம் ஏத்த நிற்கும் மாதவனே வருக மாண்டாரை மீட்க வந்த மான்பொருளே வருக வாய் சிதம்பர தரும்பொருளே வருக வருகவே அற்பெரும் ஜோதி அற்பெரும் ஜோதி தனிப்பெரும் கருணை அற்பெரும் ஜோதி தென்னாடுடைய சிவனே போற்றி என்னாட்டவர்க்கும் ஜெனிவா போற்றி வெற்றிவே முருகனுக்கு அரோகன சதா சர்வத்திர கோவிந்தராம சங்கீதனும் கோவிந்தா கோவிந்தா

അപ്പം ആദ്യത്തെ ഒരു പൂജയുടെ ഒരു ഭാഗം കഴിഞ്ഞു ഞാൻ അടുത്ത് കഴിക്കുന്നവർ കഴിക്കുന്നുണ്ട് വൈകുന്നേരം ഏഴ് മണിക്കാണ് അവിടെ ജ്യോതി തെളിയിക്കുക അപ്പം ഇനിയും ആൾക്കാർ ചേരാനുണ്ട് വന്നുചേരാനുണ്ട് വൈകുന്നേരമാകുമ്പോഴത്തേക്കും ആൾക്കാർ വന്നു ചേരുമെന്നാണ് വിചാരിക്കുന്നത് ഉച്ചയായപ്പോഴേക്കും ആളുകളൊക്കെ എത്തിത്തുടങ്ങി അവർക്ക് കഴിക്കാനുള്ള ഭക്ഷണമൊക്കെ റെഡിയാക്കിയിട്ടുണ്ടായിരുന്നു ആളുകളൊക്കെ എത്തിത്തുടങ്ങി പലരും ഭക്ഷണം കഴിക്കുന്നുണ്ടോ നമ്മുടെ ആഞ്ചിനീയർമാർ ഇന്ന് അവിടെ അവിടെയൊക്കെ ഇരിക്കുന്നുണ്ട് കേട്ടോ ഇവിടെ ആദ്യത്തെ ഭക്ഷണത്തിൻ്റെയൊക്കെ പൂജ കഴിഞ്ഞു എല്ലാവരും കഴിച്ചുകൊണ്ടിരിക്കുന്നതിനിടയ്ക്ക് തന്നെ ഇവിടെ വൈകുന്നേരം ഏഴ് മണിക്ക് ദീപം തെളിയിക്കാനുള്ള കാര്യങ്ങളിവിടെ ചെയ്തുകൊണ്ടിരിക്കുകയാണ് എന്നുള്ള സ്റ്റിപ്പൊക്കെ ചെയ്തുകൊണ്ടിരിക്കുകയാണ് ഇവിടെ പിന്നെ അവിടെ കഴിച്ചുകൊണ്ടിരിക്കുന്നുണ്ട് ഇനിയും പൂജകളുണ്ട് രാവിലെ തുടങ്ങിയ ഒരുക്കങ്ങളാണ് ഇപ്പം ഘട്ടത്തിലേക്ക് ആയിക്കൊണ്ടിരിക്കുകയാണ് ചെറിയൊരു മഴ ഉണ്ട് മഴ പെയ്യോന്നുള്ള അറിയില്ല മഴ പെയ്യില്ല എന്ന് പ്രതീക്ഷിക്കാം ആ ആളുകൾ വന്നുകൊണ്ടിരിക്കുകയാണ് മല കയറിയിട്ട് മല കയറി വന്നുകൊണ്ടിരിക്കുകയാണ്